ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കച്ചാവായ പരിചയപ്പെടുത്തി തരാനാണ് കേട്ടോ. ചിലവര് കച്ചാവായ എന്ന് പറയും, ചിലവര് ആയുർവേദം എന്ന് പറയും കേട്ടോ. ഞങ്ങൾ കച്ചാവായ എന്നാണ് പറയല്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ കച്ചാവായ. ഇതിന്റെ ഉമ്മ കുഴിച്ചിട്ടതാണ്. കണ്ടോ, ഇവിടെയൊക്കെ കച്ചാവായ ഉണ്ട്. നിങ്ങൾക്ക് കച്ചാവായ ഇഷ്ടാണോ? നിങ്ങൾക്ക് കച്ചാവായ ഇഷ്ടാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടാണ് കേട്ടോ. ഇത് തലയിലൊക്കെ ഷാമ്പു ആക്കി തേക്കാം. അതിന്റെ ഇവിടെയാണ് കേട്ടോ, തൊലിമേലാണ് ജെല്ലുണ്ടാവല്. ഞാൻ കുറേ പ്രാവശ്യം തേച്ചിട്ടുണ്ട് കേട്ടോ. മുടി നന്നായിട്ട് വളരും. കണ്ടോ എന്റെ മുടി? കണ്ടോ എന്റെ മുടി? അതൊക്കെ എത്ര ഉണ്ടായിരുന്നു, ഇപ്പൊ എത്രയായി. അതിനാണ് താളിയും കച്ചാവായയും ഒക്കെ. അപ്പൊ ഞാൻ കച്ചാവായ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനാണ്. നിച്ചല്ലാ നിച്ചല്ലാത്തവരൊക്കെ ഈ വീഡിയോ നോക്കട്ടോ. ബാ, ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. നിച്ചല്ലാവരും ഇപ്പൊ തന്നെ ഈ വീഡിയോ നോക്കണം കേട്ടോ. കച്ചാവായ പറയുന്ന ഇതിനാണ്. നിച്ചുള്ളവരും നോക്കണം, നിച്ചല്ലാത്തവരും നോക്കണം, നിച്ചുള്ളവരും നോക്കണം. അത് നമ്മൾ ഇതിൽ ചിലവർ ഇതിൽ തന്നെ അത് തേക്കും. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല തേക്കല്. ഞങ്ങൾ ഇത് ഇങ്ങോട്ട് തൊലിക്കും, എന്നിട്ട് അതിന്റെ ഇതൊക്കെ ഇങ്ങനെ ആക്കിങ്ങാട്ട് അതിന്റെ തൊലി ഭാഗം ഞങ്ങൾ പോക്കും. അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ് ആക്കൽ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഇത് പറിക്കുമ്പോ ഇവിടെ ഒരു മഞ്ഞ സാധനം ഉണ്ടാവും. അത് അത് കെമിക്കലാട്ടോ ഗൈസ്. അത് പോക്കാതെ നിങ്ങൾ തലയിൽ തേക്കരുത് കേട്ടോ, നിങ്ങൾ ചൊറിയും കേട്ടോ. എന്നിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവരും ഈ വീഡിയോ എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാനല്ല ബോട്ട്സിന്റെ വീഡിയോ ഒക്കെ ഇട്ടെ. പക്ഷെ കാണാത്തവർ ഇപ്പൊ തന്നെ കാണുക കേട്ടോ. ഓലൊന്നും ചെയ്തില്ലെങ്കിൽ like, share, subscribe, comment. Bye. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം, കണ്ടോ? അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ എന്റെ അമ്മമ്മേന്റെ ചെടി.